മൗണ്ടിൽ ഗൂഢാലോചന. തട്ടിൽ മെത്രാൻ MTNS പ്രവർത്തകരുമായി മൗണ്ടിൽ ഗൂഢാലോചന നടത്തി എന്ന വാർത്തകൾ വലിയ അലോസരത്തോടെ മാത്രമേ കേൾക്കാനാവൂ. 25ഓളം അതിരൂപതാ വിരുദ്ധരുമായി കൂരിയ മെത്രാനൊപ്പം ചാൻസലറെ കൂട്ടി നടത്തിയ ചർച്ചകൾ ഇടവകകളിൽ അന്തഛിദ്രമുണ്ടാക്കുവാനുള്ള ആസൂത്രിത പദ്ധതിയായിരുന്നു. അതിരൂപതയെ തകർക്കുവാൻ തട്ടിൽ മെത്രാൻ നേരിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നത് അത്ര നിസ്സാരമായി കാണാനാവില്ല. അൽമായ മുന്നേറ്റത്തിനും അതിരൂപത സംരക്ഷണ സമിതിക്കും തട്ടിൽ മെത്രാൻ ഇതുവരെ കൂടിക്കാഴ്ചയ്ക്ക് അവസരം നൽകിയിട്ടില്ല. എന്നാൽ അതിരൂപത വിരുദ്ധരുമായി അടിക്കടി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ഇനി ചെറുത്തുനിൽപ്പല്ല, പോരാട്ട വീര്യത്തോടെയുള്ള തിരിച്ചടികളുടെ സമയമാണ്. നമ്മൾ പോരാടുന്നത് നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അവർ മെത്രാൻമാർ ആസൂത്രണം ചെയ്യുന്നത് അടിച്ചമർത്താനുള്ള പദ്ധതിയാണ്. അതിരൂപതയെ തകർക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തിൽ നിന്നുരുത്തിരിഞ്ഞതാണത്. കരിങ്കാലികളായി കൂടെ നിർത്താൻ ഏതാനും വൈദികരെ കിട്ടുമോ എന്ന ശ്രമത്തിലാണവർ. നമ്മുടെ ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളെ തുരങ്കം വെക്കാനാണ് അവരുടെ ശ്രമം. എല്ലാ കാലത്തും ഏതൊരു സ്വതന്ത്ര പോരാട്ടത്തിലും ചില കരിങ്കാലികളും ചതിയന്മാരും ഉണ്ടാകാറുണ്ട്. അവർ ഒപ്പം നിൽക്കുന്നു എന്ന് തോന്നിപ്പിച്ചുകൊണ്ട് പിന്നിലൂടെ പാലം വലിക്കും. അവർ സവർക്കറെ പോലെ മാപ്പെഴുതി നൽകും, ചെരുപ്പ് നക്കും. ക്രിസ്തു സംഭവത്തിന് പിന്നാലെ ഓടിയൊളിച്ച ശിഷ്യന്മാർ നമ്മുടെ മുന്നിലുണ്ട്. ഞാൻ വീണ്ടും മീൻ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ ശിമയോൻ മുന്നിലുണ്ട്. അതേ ശിമയോനാണ് പിന്നീട് രക്തസാക്ഷിയാവാൻ തയ്യാറായത് എന്നതാണ് ചരിത്രം. ഇത് രക്തസാക്ഷിത്വം ആവശ്യപ്പെടുന്ന സമയം. ചതി ഇവിടെയും അത് സംഭവിച്ചേക്കാം. എന്നാൽ അവരുടെ എണ്ണം തുലോം തുച്ഛമായിരിക്കും. അവർ ബഹിഷ്കരിക്കപ്പെടും. ലോകം അവരെ കറുത്ത അക്ഷരങ്ങളിൽ അടയാളപ്പെടുത്തും. എന്നാലും അതിരൂപത ക്രിസ്തു സാക്ഷ്യം ഉയർത്തിപ്പിടിക്കും. നട്ടെല്ലു നിവർത്തി നിലപാട് പറയും. കാരണം നമ്മൾ ഒറ്റക്കെട്ടാണ്. നന്ദി.